നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ ദാ അടുത്ത ദിവസം നമ്മൾ നേരെ നമ്മൾ ഇന്ന് നാഗാലാൻഡിലോട് വിട പറയാണ്. നാഗാലാൻഡ് ആസാം ബോർഡറിലുള്ളത്. അപ്പോൾ ആസാമിലേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. ആസാമിൻ്റെ ഒരു പാർട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പുറത്തെ ഭാഗത്ത് രണ്ട് സ്പോട്ടും കൂടെ കാണാനുണ്ട്. അത് കഴിഞ്ഞിട്ട് അരുണാചൽ കയറണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സൊണാരി ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് രാവിലെ തന്നെ ഇവിടെ നല്ല വെള്ളച്ചാട്ടം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാനും കുളിക്കാനുള്ള സ്ഥലം കിട്ടി. അപ്പോൾ രാവിലെ കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് പല്ലിയപ്പം പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡ് ഉണ്ടാക്കുക കേട്ടോ. ഫുഡ് കറിയൊക്കെ റെഡിയാക്കി, ചോറ് അടുപ്പത്തുണ്ട്. അതുകൂടെ ആയിക്കഴിഞ്ഞിട്ട് ഇവിടുന്ന് വിടാന്ന് വെച്ചിട്ടാ. ഇവിടുന്ന് ആകെ മൂന്ന് മണിക്കൂറേ ഉള്ളൂ. പിന്നെ കുറച്ച് വർക്കൊക്കെ ചെയ്ത് സ്ലോ ആയിട്ട് പോകാൻ കേട്ടോ. ഓൾറെഡി ഞാൻ കടലക്കറിയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. കടലക്കറി റെഡിയാണ്. പിന്നെ ചോറ് അടുപ്പത്തുണ്ട്. ചോറ് ഇവിടെ നിന്ന് ആയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര കാറ്റടിക്കുന്ന കേട്ടോ, അതുകൊണ്ട് അച്ഛാണ്, വേറൊന്നല്ല. ഇവിടെ നല്ല കുളിക്കാനും അലക്കാനും ഒക്കെ നല്ല സ്ഥലമുണ്ട് കേട്ടോ. ഇതുപോലെയുള്ള വെള്ളച്ചാട്ടങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് കുളി നനയൊക്കെ സുഖമായിട്ട് നടക്കും. ഇനി പിന്നെ ഒരു ജസ്റ്റ് ഒരു സാലഡ് സെറ്റപ്പ് ആട്ടോ. വിനാഗിരി വെച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് അതെൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അതും കൂടെ ആയിക്കഴിഞ്ഞാൽ സെറ്റായി. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഇങ്ങോട്ടാണ് യാത്ര ചെയ്യേണ്ടത്. ഓ, മലകളൊക്കെ കണ്ട എന്ത് രംഗ, നല്ല രസമാട്ടോ. പോകുന്ന വഴി ഫുൾ അടിപൊളിയാണ്. നാഗാലാൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നാഗാലാൻഡ് ശരിക്കും ഒരു ദിവസം കൊണ്ട് തീരുന്നൊക്കെയാണ് കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞത്. പക്ഷേ ഇത് ഒരുപാട് കാണാനുണ്ട്. ഞാൻ ഏകദേശം ഒരു മാസമായി ഇവിടെ. അങ്ങനെ നമ്മളെ കടലക്കറി, ചോറ്, സാലഡ് എല്ലാം റെഡിയാണ്. നമ്മൾ കഴിക്കാൻ വേണ്ടി പോകട്ടോ. ബാക്കിയുള്ളത് കുക്കറിലെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് രാത്രി ഉച്ചക്കൊക്കെ ആയിട്ട് കഴിക്കാം. അപ്പൊ ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ടാണോ ഇനി മുന്നോട്ട് നീങ്ങാൻ കേട്ടോ. അങ്ങനെ നമ്മളിതാ തിരിച്ച് പിന്നെയും നമ്മൾ ആസാം കയറിയിട്ടുണ്ട്. ആസാം ബോർഡർ കഴിഞ്ഞ് ഇങ്ങനെ പോവാട്ടോ. ഫുള്ള് നമ്മുടെ ഇതാണ് എന്ത് തേയിലത്തോട്ടങ്ങളാണ്. സൊനാലിയിലേക്കാണ് പോണേ. സൊനാലി സൊനാലിന്ന് നേരെ നമ്മള് അവിടുന്ന് നമ്മളെ ചങ്ങായി വരുന്നുണ്ട്. ഓനെ ഒന്ന് പിക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ കസിരംഗ പിടിക്കാം കേട്ടോ. നമ്മളെ മൂന്നാറെല്ലാം ആ റൂട്ട് പോകുന്ന പോലെ തന്നെ കേട്ടോ. ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്. കണ്ടോ, ഫുള്ള് നമ്മുടെ നാട്ടിലെ ഒരു വൈബ് തന്നെ കേട്ടോ. ഇപ്പുറത്തെ സൈഡ് നോക്കിയാലോ ഫുള്ള് തേയിലത്തോട്ടങ്ങൾ തന്നെയാണ്. നമ്മളെ നാട്ടിലെല്ലാം കാണുന്ന അതേ ഒരു ടൈപ്പ് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആസാം കയറുമ്പോഴത്തേക്ക് ക്ലൈമറ്റ് എല്ലാം മാറി, നല്ല ചൂട് കേട്ടോ, കിടലം പോലത്തെ ചൂട്. ഇന്ന് ഉറക്കല്ല, ഇന്ന് ഫാനില്ലാണ്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന തോന്നില്ല. പിന്നെ കുറേ മിലിറ്ററിക്കാരുണ്ടായിരുന്നു ഇവിടെ, ഫുള്ള് ചെക്കിങ് ഉണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ. അപ്പം അവരായിട്ട് കുറേ സംസാരിച്ച് അവരെല്ലാം എത്രയും പൈസ മുടക്കിയിട്ട് ഇത് എങ്ങനെ വന്നടാ ഒറ്റയ്ക്കെന്ന് ചോദിക്കുന്നത് കേട്ടോ. ഭയങ്കര അത്ഭുതമായിട്ട് അവർ ചോദിക്കുന്നത്. രണ്ട് കൊല്ലം എന്നെല്ലാം പറയുമ്പോൾ അവർക്ക് ദഹിക്കുന്നില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടാണ് വരുന്നതെല്ലാം പറഞ്ഞപ്പം അവർക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ടോ. എന്നിട്ട് ആള് കുറേ ഷെയ്ക്കാൻ്റെല്ലാം തന്ന് അടിപൊളി കലക്കിന്നെല്ലാം പറഞ്ഞിട്ട് കുറേ സംസാരിച്ചിട്ടാണ് വിട്ടത്. എന്തായാലും കൊള്ളാം. ബാക്കിലിതാ നമ്മളെ സൺസെറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് മെല്ലെ പോവാട്ടോ. സൺസെറ്റ് നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാട്ടോ. ഫുള്ള് തേയില തോട്ടങ്ങളും അതുപോലെ നല്ലൊരു സൺസെറ്റും കൊള്ളാം. അങ്ങനെ ഇതാ നമ്മള് ആസാം കയറിയിട്ടുണ്ട്. ആസാം ബോർഡറിൽ കൂടെ പോയിക്കൊണ്ടൊക്കെ കേട്ടോ. ആസാം കയറി ബോർഡർ കഴിഞ്ഞു. നല്ല രസമുണ്ട് കേട്ടോ. നല്ല റോഡുകള്, ചെറിയ ചെറിയ ഗ്രാമങ്ങള് അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഇതാ നമ്മള് മെല്ലെ അരുണാചൽ കയറാനുള്ള പ്ലാനിൽ ഇങ്ങനെ ആസാമിൽ വന്നിട്ടില്ലേ. രാവിലെ പല്ലിയപ്പം പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാ ചെറിയ മഴയെല്ലാം കിട്ടി, സന്തോഷം. അപ്പൊ നമ്മൾ നേരെ മാജുലി ഐലൻഡ് സൈഡിലേക്കാ പോകുന്നത്. മാജുലി പോയിട്ട് ആ ഐലൻഡ് ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് മെല്ലെ പിന്നെ അരുണാചൽ കയറാൻ വെച്ചിട്ടാ. കാരണം ആസാമിൽ ഈ ഒരു സൈഡിൽ ഈ ഒരു സംഭവം മിസ്സാക്കണ്ട വെച്ചിട്ടാണ്. അപ്പോ ഇന്നലെ നമ്മളെ അണ്ണൻ പിന്നെ വന്നിട്ടുണ്ട്. അണ്ണൻ പിന്നെ തവാങ്ങിലെ മഞ്ഞ് വീഴുന്ന കാണണമെന്നും പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ ഓനും ഉണ്ടാകും കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഒരു മാസം കൂടി ഉള്ളൂ ട്രിപ്പ്. നമ്മളെന്തായാലും തിരിച്ചു പോവാണ്. അത്യാവശ്യം മഴ പെയ്തു. ഇന്നലെ ചൂടായിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായില്ല. പക്ഷെ രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല മഴ, അതുകൊണ്ട് സന്തോഷം. രാവിലെ തന്നെ കുറച്ച് മഴയെല്ലാം നനഞ്ഞ് നനയായിട്ട് വെച്ചിട്ട് നനഞ്ഞ കേട്ടോ. എനക്കൊരു എന്താ പറയാ, ഭയങ്കര ചൂടെടുത്തിട്ട് ഭ്രാന്തായിട്ടുണ്ടായിരുന്നു. ആസാമിലെ ചൂട് തന്നെ വൃത്തിയായിട്ട് ചൂടാ. അപ്പോൾ വണ്ടിയും ചളിയെല്ലാം പോയി ക്ലീൻ ആയിപ്പോയി. പക്ഷെ അതൊരു സങ്കടമായിപ്പോയി. വണ്ടിയിലെ ചെളിയെല്ലാം പോയി നമ്പർ പ്ലേറ്റെല്ലാം കാണാൻ തുടങ്ങി. ഇപ്പോൾ ഫുള്ള് നല്ല മഴയായിരുന്നു കേട്ടോ. എന്തായാലും വണ്ടിയും ക്ലീനായി. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ഫോർട്ട് കാണാനുണ്ട്, അതും കൂടെ കണ്ടിട്ട് മെല്ലെ മാജുലി സൈഡ് പോകണം. അപ്പൊ അതൊരു ഫെറി യാത്രയാണ്. ഫെറി യാത്ര നമ്മൾ ഒരിക്കൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ ആർക്കിയോളജി ആർക്കിയോളജിക്കൽ സർവേന്റെ അണ്ടറിലുള്ള ഒരു സ്ഥലം കണ്ടു കേട്ടോ. ജസ്റ്റ് ഇവിടുത്തെ കുറെ ഹിസ്റ്റോറിക്കൽ പ്ലേസസ് ഉണ്ട് ഇവിടെ. അപ്പോ ഇത് രാജാവിന്റെ പണ്ടത്തെ വീടായിരുന്നു, ആ സംഭവമായിരുന്നു എന്നൊക്കെ പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ കുറെ നമുക്ക് ഒരു ഇതൊക്കെ ഉണ്ട്, എന്താ പറയാ, ഒരു വലിയൊരു കുളവും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. രംഘർ എന്ന് പറയും, Rang Ghar. Double storey oval shaped royal pavilion built ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് സമയത്ത് ഉണ്ടാക്കിയാണ് എ ഡിയിൽ. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കൊള്ളാം. രാവിലെ ആയതുകൊണ്ട് ഇത് ഓപ്പൺ ആക്കിയിട്ടില്ല കേട്ടോ. ഇത് ഓപ്പൺ ആകാൻ എന്തായാലും പത്ത് മണിയാവും. സമയം ഇപ്പോൾ ഏഴേ മുക്കാലായേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ എന്തായാലും അങ്ങോട്ട് കടക്കുന്നില്ല, ജസ്റ്റ് ഇവിടുന്ന് കണ്ടിട്ട് പോവാ കേട്ടോ. റോഡ് സൈഡിലുള്ളത് ഇത്രേ കാണാനുള്ളൂ. കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ഇവിടെ മെയിനായിട്ട് അപ്പുറത്തൊരു ചെറിയൊരു സംഭവം കൂടെ കാണാനുണ്ട് കേട്ടോ. അതും ആർക്കിയോളജിക്കൽ സർവേന്റെ അണ്ടറിലുള്ള തന്നെയാണ്. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് വേണം നമുക്ക് പോവാൻ. എന്തായാലും നമ്മൾ ഇത് വരുന്ന വഴിക്ക് കണ്ടു. ഇതാണ് ഫസ്റ്റ് പോയിന്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് മുമ്പിലേക്ക് പോയി നോക്കാം. വണ്ടി ഇവിടെ തന്നെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടതാണ്. ഇവിടെ കുറച്ച് അമ്പലം കാര്യങ്ങളെല്ലാം കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ വണ്ടി ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്തിട്ടൊന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു മൂന്ന് ടെമ്പിൾസ് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അതുപോലെ ഒരു ലേക്ക് സെറ്റപ്പൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാമെന്ന് വെച്ചിട്ടോ. ഇതാ നമുക്ക് ദൂരത്തുനിന്ന് തന്നെ അമ്പലത്തിൻ്റെ വ്യൂ കാണാൻ പറ്റും. പഴയ കാലത്തെ അമ്പലം കേട്ടോ, നമ്മൾ ഇഷ്ടിക കൊണ്ടൊക്കെ ഉണ്ടാക്കിയ വളരെ പഴക്കമുള്ളൊരു ടെമ്പിൾ കേട്ടോ. അതായത് അഹോം കിങ്സിൻ്റെ വിഭാഗത്തിൽ ആ സമയത്തുണ്ടായ ആയിരത്തി എഴുന്നൂറ്റി പതിനാല് നാൽപ്പത്തിനാല് സി കാലത്തുണ്ടായ പിന്നെ രാജ്ഞി നിർമ്മിച്ചൊരു ടെമ്പിളാട്ടോ ഇത്. അംബികാദേവി എന്ന് പറയുന്ന ഒരു ആൾ നിർമ്മിച്ചൊരു ടെമ്പിളാട്ടോ. ഇതൊക്കെ കാലപ്പഴക്കം കൊണ്ട് ദ്രവിച്ചു പോയതാട്ടോ. കുറേ എന്തൊക്കെയുണ്ട് കൊത്തുപണികൾ. ഇതിപ്പോ റണ്ണിങ് ആയിട്ടുള്ള ടെമ്പിളല്ലേ, അതുകൊണ്ട് വലിയ പരിപാടിയൊന്നും ഉണ്ടാവില്ല.
ഒരുപാട് അമ്പലങ്ങൾ കാണാൻ പറ്റും കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഒന്നിൻ്റെ ഞാൻ അകത്തൊന്നും കയറിയില്ല കേട്ടോ. പക്ഷെ ഇതൊക്കെ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ കല്ലല്ല, എല്ലാം ഇഷ്ടികയാണ്. ഇഷ്ടികനെ കൊണ്ടാണ് എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. അന്തകാലം ആയിരത്തി എഴുന്നൂറുകളിൽ സി ആ സമയത്ത് ഉണ്ടാക്കിയ കേട്ടോ. പിന്നെ കൊത്തുപണികളൊക്കെ കുറേയെല്ലാം നശിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ കണ്ട മൂന്ന് ടെമ്പിൾസ് ആട്ടത്. ഒന്ന് വിഷ്ണു, ഒന്ന് ശിവന്, ഒന്ന് ദേവി. ഈ മൂന്നെണ്ണമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒറ്റയടി കേട്ടോ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ലേക്ക് സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പണ്ടത്തെ ആണോ, അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയ തന്നെയാണ്. ലേക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു വലിയൊരു ചിറവ സെറ്റപ്പ് ആട്ടോ. നാല് ഭാഗം കെട്ടിയ നമ്മളെ ചിറയെല്ലാം പോലത്തെ ഒരു സംഭവമാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്. വളരെ വലിയ മീനുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒന്നും ബാക്കി ഉണ്ടാവില്ല. ഇത് പിന്നെ അമ്പലക്കുളമെല്ലാം ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഇവർ പിടിക്കാത്ത. നല്ല മീനാട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് Sivasagar എന്ന് പറയുന്ന സ്ഥലത്തെ കാഴ്ചകൾ കേട്ടോ. ഇതാണ് ആസാമിൻ്റെ ഹിസ്റ്റോറിക്കൽ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ അടുത്ത സ്പോട്ട് പിടിക്കുവാണ്. ഇവിടുന്ന് നേരെ മജുലി ഐലൻഡിലേക്കാണ് പോകുന്നത്. അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് ഫെറി യാത്രയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.